Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള സുപ്രധാനപരമായിട്ടുള്ള വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വീട് നിർമ്മിക്കുന്നതിനായിട്ടോ അല്ലെങ്കിൽ ദാനമായോ വിലയ്ക്ക് വാങ്ങിയോ ധനനിശ്ചയം മുഖേനയോ മറ്റ് ഏത് വിധേനയോ ലഭ്യമാകുന്ന ഭൂമിയുടെ രജിസ്ട്രേഷൻ ആവശ്യമായിട്ടുള്ള മുദ്രവില, രജിസ്ട്രേഷൻ ഫീസ് എന്നിവയിലെ ഇളവ് അനുവദിക്കുന്നതാണ്. ഭൂമി സ്വീകരിക്കുന്നയാൾ ലൈഫ് മിഷൻ പദ്ധതി ഗുണഭോക്താവാണെന്നും ഭൂമി ലൈഫ് പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കാൻ വേണ്ടിയുള്ളതാണെന്നും ജില്ലാ കളക്ടറോ കളക്ടർ അധികാരപ്പെടുത്തുന്ന തഹസീൽദാരിൽ കുറയാത്ത റാങ്കിലുള്ള ഉദ്യോഗസ്ഥനോ നൽകുന്ന സാക്ഷ്യപത്രം കൂടി രജിസ്ട്രേഷൻ രേഖകളോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. ഉത്തരവ് തീയതി മുതൽ 2 വർഷ കാലയളവിലേക്കാണ് ഒഴിവാക്കി നൽകുന്നതെന്ന് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. പ്രളയത്തിൽ തകർന്ന വീടുകൾക്ക് പകരം മുത്തൂറ്റ് പാപ്പച്ചൻ ഫൗണ്ടേഷൻ പത്തനംതിട്ട ചിറ്റാർ വില്ലേജിൽ 12.316 സ്ഥലത്ത് 9 പേർക്ക് വീട് നിർമ്മിച്ച് കൈമാറ്റം ചെയ്യുന്നതിനുള്ള ആധാര രജിസ്ട്രേഷൻ ആവശ്യമായിട്ടുള്ള മുദ്രവിലയും രജിസ്ട്രേഷൻ ഫീസും ഒഴിവാക്കി നൽകുന്നതാണ്. ലൈഫ് പദ്ധതിയുടെ ഏതെങ്കിലും വാർത്ത പറയുമ്പോൾ പല ആളുകളുടെയും ചോദിക്കുന്ന കാര്യമാണ്, ഇനി എന്നാണ് ലൈഫ് പദ്ധതിക്ക് വേണ്ടി പുതിയ അപേക്ഷകൾ ക്ഷണിക്കുക എന്നുള്ളതുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. ഇനി പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതിനു മുമ്പ് ചിലപ്പോൾ അടുത്ത പദ്ധതി പ്രഖ്യാപിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇല്ല എങ്കിൽ എന്തായാലും 10 മാസം കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതിനു മുമ്പ് തന്നെ എന്തായാലും പുതിയ അപേക്ഷകൾ ക്ഷണിക്കുന്നതാണ്. ഇപ്പോൾ 2020 അപേക്ഷയിലാണ് ഇപ്പോൾ ലൈഫ് പദ്ധതി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ അപേക്ഷ ഉടൻ തന്നെ ക്ഷണിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.